Hello, welcome to welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. അതിന് നമ്മളിപ്പോൾ കട്ട് തൊലിയെല്ലാം ചെത്തിയതിന് ശേഷം ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ ആദ്യമായിട്ട് വൃത്തിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളത് ആദ്യം പൈനാപ്പിളിന്റെ ആ എന്താണ് ആ മുൾഭാഗം കട്ട് ഒടിച്ചെടുത്തു. എന്നിട്ട് ഇതിപ്പോ കട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഇത്തിരി നല്ല പാടാണ് പൈനാപ്പിള് ചെത്തിയെടുക്കാൻ. ഇത്തിരി പാടുള്ള കേസ് തന്നെയാണ്. നല്ല മണമുണ്ട്, പൈനാപ്പിളിന്റെ മണം, സൂപ്പർ മണം. അങ്ങനെ നമ്മൾ ആ പൈനാപ്പിൾ നല്ല ഭംഗിയായിട്ട് ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് ജ്യൂസിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, ഒരു ഒരു പീസ് നമുക്ക് കഴിക്കാനും ഒരു പീസ് നമുക്ക് ജ്യൂസ് അടിക്കാനുമാണ്. ഓക്കെ, നല്ല മണമുണ്ട് പൈനാപ്പിൾ, നല്ല മണം. ഓക്കെ ഓക്കെ ആ മൂന്ന് പീസ് ഇരിക്കട്ടെ, നമുക്ക് അല്ലാതെ കഴിക്കാനാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി കട്ട് ചെയ്തതും ജ്യൂസിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി കഴിക്കുകയും ചെയ്യാം, ജ്യൂസ് കുടിക്കാം. ഓക്കെ ഗൈസ്, ഇത് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തതാണ്. എങ്ങനെയുണ്ടോ നോക്കട്ടെ കഴിച്ചിട്ട്. നല്ല പോലെ പഴുത്തിട്ടുണ്ട്, മധുരമുണ്ട്, ചെറിയൊരു പുളിപ്പുമുണ്ട്. ഓക്കെ, സൂപ്പറായിരിക്കുന്നു. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ നമുക്ക് മിക്സിയുടെ ജ്യൂസറിലേക്ക് എടുത്തിടാം. കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് അരയ്ക്കാം. നമുക്കിതിനെ അരച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ ജ്യൂസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കേ. അപ്പൊ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ അരിച്ചെടുക്കാം. ഓക്കെ ഓക്കേ അപ്പൊ നമുക്ക് ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഓക്കേ, നല്ല ജ്യൂസാണ്. അപ്പൊ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നല്ല സൂപ്പർ പൈനാപ്പിൾ ജ്യൂസാണ്. ഓക്കെ, ആ ഇത് നമ്മൾ ഇതില് ഈ ജ്യൂസിലേക്ക് പഞ്ചസാര ചേർത്തിട്ടില്ല. കാര്യം നല്ല മധുരമുള്ള പൈനാപ്പിൾ ആയതുകൊണ്ട് മധുരം ചേർത്തിട്ടില്ല. അപ്പൊ ഇത് കുടിച്ചു നോക്കട്ടെ. സൂപ്പർ ജ്യൂസാണ്, നല്ല അടിപൊളി മധുരമുണ്ട്. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.